Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയവരുടെ ആദ്യ വിമാനം കരിപ്പൂരിൽ ഇറങ്ങി. നൂറ്റി എഴുപത് തീർത്ഥാടകരാണ് ആദ്യ വിമാനത്തിൽ കോഴിക്കോടെത്തിയത്. നിയമസഭാ മന്ദിരത്തിൽ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മൂന്ന് മുപ്പതിനാണ് ചടങ്ങ്. സ്പീക്കർ എ എൻ ഷംസീറിന് മുൻപാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. ജൂലൈയിലാണ് ഇനി നിയമസഭാ സമ്മേളനം. യു ഡി എഫിന്റെ ആവശ്യപ്രകാരമാണ് ശങ്കരനാരായണൻ തമ്പി ഹാളിലേക്ക് മാറ്റിയത്. ഒൻപത് വർഷത്തിനു ശേഷം ആദ്യമായാണ് നിലമ്പൂരിൽ നിന്ന് യു ഡി എഫിന് എം എൽ എ പദവി ലഭിച്ചത്. അതിന്റെ ആവേശത്തിൽ ഒട്ടേറെ പ്രവർത്തകർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. യു ഡി എഫിന്റെ മണ്ഡലം ഭാരവാഹികൾക്കായി പ്ര- പ്രത്യേകം ബസ് ഏർപ്പാട് ചെയ്തു. ട്രെയിനിലും സ്വകാര്യ വാഹനങ്ങളിലുമായി പ്രവർത്തകർ തിരുവനന്തപുരത്തെത്തും. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.